ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. വലിയവനായ ദൈവം ഒരുക്കിയ അനുവദിച്ച ഈ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുകയും കർത്താവിൻ്റെ കൃപയ്ക്ക് കർത്താവിൽ ധാരാളമായി ആശ്രയിച്ചുകൊണ്ട് Unveiling Scriptures ഒരുക്കുന്ന അടിസ്ഥാന ഉപദേശങ്ങളുടെ പഠനത്തിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷ എന്നുള്ള അടിസ്ഥാന ഉപദേശത്തെക്കുറിച്ചാണ്. അതിൽ രക്ഷയുടെ ത്രികാല സ്വഭാവമാണ് നമ്മൾ ഈ ദിവസങ്ങളിലെ ചർച്ചയ്ക്ക് വിധേയമാക്കിയിരിക്കുന്ന വിഷയം. രക്ഷയുടെ ത്രികാല സ്വഭാവത്തിൽ ഭൂതകാല രക്ഷയുടെ സവിശേഷതകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആരംഭിച്ച പുതിയ വിഷയം. ഭൂതകാല രക്ഷയുടെ സവിശേഷതകൾ. നമുക്കറിയാം, നമ്മുടെ രക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങളാണ് ഉള്ളത്. ഭൂതകാല രക്ഷ, വർത്തമാനകാല രക്ഷ, ഭാവികാല രക്ഷ. അതിൽ ഭൂതകാല രക്ഷയുടെ സവിശേഷത നമ്മൾ പഠിച്ചപ്പോൾ നമുക്കതിനെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിക്കുവാനായിട്ട് സാധിച്ചു. ഒന്ന്, ദൈവവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ. രണ്ട്, സ്വഭാവവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ. മൂന്ന്, ഫലവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ. നമ്മളതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ദൈവവുമായി ബന്ധപ്പെട്ട സവിശേഷതകളെ കാണുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമുക്കിന്ന് കർത്താവിൽ ആശ്രയിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. ഈ രക്ഷയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട, ഭൂതകാല രക്ഷയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ പഠിക്കാനായിട്ട് നമുക്കിന്ന് ശ്രമിക്കാം. ഏവരെയും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് ആ ക്ലാസ്സുകൾ കയറി കേൾക്കണമേ എന്ന് ഓർപ്പിക്കുകയാണ്. കാരണം ആ ക്ലാസ്സുകൾ കേട്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ്സുകൾ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ പൂർണ്ണമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പഴയ ക്ലാസ്സുകൾ കയറി കേൾക്കണം എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്ന. എല്ലാ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതിൽ കേൾക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. Okay, back to the study. ഭൂതകാല രക്ഷയുടെ സ്വഭാവത്തിൽ ഉള്ള സവിശേഷത എന്തെല്ലാം ആണ്? നാല് കാര്യങ്ങളാണ് പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് തൽക്ഷണം ലഭ്യമായ രക്ഷയാണ്. തൽക്ഷണം ലഭ്യമായത് ആണ്. തെളിവ് യോഹന്നാന്റെ ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 43-ാമത്തെ വാക്യം. ലൂക്കോസ് 23:43.
ഇങ്ങനെയാണ് വായിക്കുന്നത്. യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശിലെ മൊഴികളിൽ ഒരു മൊഴിയാണ് ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് പറഞ്ഞത് തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ട അതിക്രമക്കാരിൽ ഒരുവനോട് ആണ്. ഏത് സൈഡിലാണ് അദ്ദേഹം കിടന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പലരും അതിനെ വലത് സൈഡ് വലതുവശം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ബൈബിളിൽ വ്യക്തമായ ഒരു രേഖ അതിനകത്ത് ഇല്ല. ഏത് സൈഡുമായിക്കൊള്ളട്ടെ, that is not a problem for us. ഇവിടെ അദ്ദേഹത്തോട് പറയുന്ന, ആ വ്യക്തിയോട് പറയുന്ന വാചകത്തിനാണ് പ്രസക്തിയുള്ളത്. എന്താണ് യേശു കർത്താവ് പറഞ്ഞ അദ്ദേഹത്തോട്? അദ്ദേഹത്തോട് പറയുകയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും. അപ്പം ആ വാക്യത്തിനകത്തുള്ള ഒരു പ്രത്യേകമായ പരാമർശമാണ് ഇന്ന് എന്നുള്ളത്. ടുഡേ, now എന്നൊക്കെ പറയുന്നത് പോലെ today you will be with me in paradise, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് പെട്ടെന്ന് സംഭവിച്ച ഒരു കാര്യമാണ്, തൽക്ഷണം സംഭവിച്ച ഒരു കാര്യം ആണ്, ഉടനടി സംഭവിച്ച ഒരു കാര്യം ആണ്. ഇതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും കർമ്മങ്ങളോ ഏതെങ്കിലും പ്രത്യേകമായ കാര്യങ്ങളോ ഏതെങ്കിലും ഒരു പ്രവൃത്തികളോ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ കുറച്ച് ദിവസം കാത്തിരിക്കുക, അല്ലെങ്കിൽ അടുത്ത മാസം വരെ നോക്കാം, അടുത്ത വർഷം നോക്കാം, അങ്ങനെ ഒരു കാര്യമായിട്ട് നടന്നിട്ടുള്ളത് അല്ല. സാധാരണ സർക്കാരൊക്കെ പറയാറുണ്ട്, സമയബന്ധിതമായി ഞങ്ങൾ തീർത്തു തരും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ എങ്കിൽ അതിനകത്തും ഒരു സമയമുണ്ട്. അപ്പം അങ്ങനെ ഒരു സമയം ഇതിനകത്ത് ഇല്ല. ദൈവം ഒരു വ്യക്തിയെ രക്ഷിക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ അതിനുവേണ്ടി ആ രക്ഷ സാധ്യമാകാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യകത ഇല്ല. പിന്നെ നമ്മൾ സമയത്തിന്റെ പരിമിതിക്കകത്ത് ജീവിക്കുന്നത് കൊണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കാത്തിരിക്കേണ്ടതുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു തെളിവാണ് റോമാലേഖനം 8-ാം അധ്യായത്തിൽ വായിക്കുന്നത്, അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്നുള്ള പ്രയോഗം. അവിടെ തേജസ്കരിക്കപ്പെട്ടു എന്ന കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തിയായ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. തൽക്ഷണം ലഭിച്ച ഒന്നാണ്. അതിനുവേണ്ടി പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതായിട്ടോ അല്ലെങ്കിൽ കാത്തിരിക്കേണ്ടതായിട്ടോ വന്നിട്ടില്ല. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിരിക്കും. ഞാൻ നോക്കട്ടെ, ഞാൻ ശ്രമിക്കാം, ഞാൻ പരിശ്രമിക്കാം, ഞാൻ പിതാവിനോട് പറഞ്ഞു നോക്കാം, ഞാൻ ദൂതന്മാരോട് കൽപ്പിക്കാം, ഞാൻ നിന്റെ ബാക്കി ജീവിതം കൂടെ നോക്കട്ടെ, ഇനി ബാക്കി ഒരു സമയം കൂടെ നീ മരിക്കാനായിട്ടുണ്ടല്ലോ, അതും കൂടെ നോക്കട്ടെ, എന്നിട്ട് അങ്ങനെയൊന്നുമില്ല. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും. തൽക്ഷണം ലഭ്യമാകുന്ന ഒന്നാണ് ഭൂതകാല രക്ഷ എന്ന് പറയുന്നത്.
അതാണ് സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ സവിശേഷത, തൽക്ഷണം ലഭ്യമാകുന്നു. രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് മനുഷ്യരുടെ പരിശ്രമങ്ങൾ ആവശ്യമില്ലാത്തതാണ് എന്നുള്ളതാണ്. മനുഷ്യരുടെ പരിശ്രമങ്ങൾ ആവശ്യമില്ലാത്തത്. മൂന്ന് വാക്യങ്ങൾ വായിച്ച് നമുക്ക് ആ കാര്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. റോമാലേഖനം 3-ാം അധ്യായം 28-ാമത്തെ വാക്യം, തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 5-ാമത്തെ വാക്യം, എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-9 വാക്യം. നമുക്ക് ഓരോന്നോരോന്നായി വായിച്ച് അതിന്റെ ആശയം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത് റോമാലേഖനം 3:28. അങ്ങനെ മനുഷ്യൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടും. അപ്പം ഇവിടെ പറയുകയാണ് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ. ഇപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയുടെ ആവശ്യകത ഇല്ല. രണ്ടാമതായിട്ട് തീത്തോസ് 3-ാം അധ്യായം 5-ാമത്തെ വാക്യം, അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവൃത്തികളാൽ അല്ല. ഇപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികൾ വേണ്ട. രണ്ട്, നീതി പ്രവൃത്തികളും വേണ്ട. നീതി പ്രവൃത്തി സമയം എന്താണ്? നമ്മൾ നീതി എന്ന് കരുതുന്ന പ്രവൃത്തികൾ. അതൊരു പക്ഷേ ദാനധർമ്മങ്ങളാകാം, അത് ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതാകാം, അന്നദാനം ചെയ്യുന്നതാകാം, ആഹാരം വാങ്ങിക്കൊടുക്കുന്നതാകാം, അല്ലെങ്കിൽ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് സഹായം ചെയ്യുന്നതാകാം, കല്യാണ സഹായം ചെയ്യുന്നതാകാം, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതാകാം. ഇങ്ങനെ ഒരുപാട് ദാനധർമ്മങ്ങളോ കർമ്മങ്ങളോ ഒക്കെ നമുക്കതിനെ നീതി പ്രവൃത്തികളായി തരംതിരിച്ച് മാറ്റി മാറ്റി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏത് നീതിപ്രവൃത്തി എടുത്താലും അതൊന്നും രക്ഷയ്ക്ക് കാരണമായി തീരത്തില്ല എന്നുള്ള ആശയമാണ് ഈ വാക്യം നൽകുന്നത് എന്നുള്ളത് ആണ്. മൂന്നാമത്തെ വാക്യം എഫേസ്യർ ലേഖനം 2-ാം അധ്യായം 8-9 വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനം അത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണം അല്ല. നോക്കിയേ, ഇവിടെ വ്യക്തമായി പറയുന്ന മറ്റൊരു ആശയം പ്രവൃത്തികൾ കാരണം അല്ല. ഇപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ രക്ഷ ഇല്ല, നീതി പ്രവൃത്തികളാൽ രക്ഷയില്ല, യാതൊരു പ്രവൃത്തിയാലും രക്ഷയില്ല. കാരണം എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. നീതിമാനായ ദൈവത്തിന് ഈ യാഗമർപ്പിക്കുന്ന, നന്മ ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന ആളിൽ പ്രസാദിക്കാൻ കഴിയാതെ പ്രവൃത്തിയിൽ പ്രസാദിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ദൈവം കായീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല എന്നും ഹാബേലിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു എന്നും രേഖപ്പെടുത്തിയിട്ട് ഉള്ളത്. ദൈവം നമ്മെ നോക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രവൃത്തികളും കറപുരണ്ട തുണിക്ക് തുല്യമാണ്. അതിന് ന്യായപ്രമാണം അനുസരിച്ചാൽ പോലും അതിൻ്റെ പിന്നിലും എന്തൊക്കെയോ തെറ്റായ ഉദ്ദേശങ്ങൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആൾക്കാർ കേൾക്കണം എന്ന ചിന്ത ഉണ്ടാകുന്നു. ഉപവസിക്കുമ്പോൾ നാലു പേര് അറിയണം എന്ന ചിന്ത ഉണ്ടാകുന്നു. മുടി ചീകാതെ, മുഖം കഴുകാതെ, നല്ല വസ്ത്രം ധരിക്കാതെ, കുളിക്കാതെ പരസ്യമായി പോയിരിക്കും യഹൂദന്മാര്.
അപ്പൊ ആൾക്കാർ ചോദിക്കും, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? അവർ പറയും, ഓ എൻ്റെ കുഞ്ഞെ ഇന്ന് ഉപവാസമാണ്. അപ്പം ആളുകളെ കേൾപ്പിച്ചുകൊണ്ടുള്ള നീതിപ്രവർത്തികൾ, കേൾപ്പിച്ചുകൊണ്ടുള്ള നീതിപ്രവർത്തികൾ, ഇതൊന്നും എന്ത് ചെയ്യത്തില്ല, രക്ഷയിലേക്ക് നയിക്കത്ത് ഇല്ല. അപ്പം മനുഷ്യന്റെ ഏതെങ്കിലും പരിശ്രമങ്ങൾ ഈ ഭൂതകാല രക്ഷയ്ക്ക് ആവശ്യമില്ല എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നീതിപ്രവർത്തികൾ വേണ്ട, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികൾ വേണ്ട, ന്യായപ്രമാണത്താലും അല്ല. അപ്പൊ പ്രവൃത്തികളുടെ ആവശ്യം ഇല്ല. പരിശ്രമത്താൽ പരലോകം നേടാം എന്ന് പ്രതീക്ഷിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുണ്ട്, പഠിപ്പിക്കുന്ന മതങ്ങളും ഉണ്ട്. പക്ഷെ ഒരു കാര്യം വ്യക്തമായി ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധ ബൈബിൾ പറയുന്നു, രക്ഷ വിശ്വാസത്താലാണ്, ദൈവത്തിന്റെ ദാനമാണ്, അത് കൃപയാൽ ലഭിച്ചത് ആണ്. പ്രവൃത്തിയാലാണെങ്കിൽ കൃപ കൃപയല്ലാതായി തീരും. നമ്മൾ ചെയ്തതിൻ്റെ പ്രതിഫലമാണെങ്കിൽ അത് ദാനമെന്ന് പറയാനായിട്ട് കഴിയത്തില്ല, അത് കൂലിയായിട്ട് മാറും. റോമാലേഖനം പഠിച്ചാൽ വളരെ വ്യക്തമായിട്ട് 3-4 അധ്യായങ്ങളിൽ വിശ്വാസത്താൽ മാത്രമാണ് നീതീകരണം എന്ന് പറയുന്നുണ്ട്. 4-ാം അധ്യായത്തിനകത്ത് ഒരു തെളിവ് കൂടെ നൽകുകയാണ്, അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. പറയുന്ന കാര്യം ന്യായപ്രമാണത്താലല്ല, പരിച്ഛേദനയാലല്ല, എന്തെങ്കിലും നന്മ പ്രവൃത്തികളാലല്ല, അബ്രഹാം വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെട്ടത് എന്ന് റോമാലേഖനം 4-ാം അധ്യായം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന ആശയം ലളിതമാണ്. മനുഷ്യന്റെ പ്രയത്നങ്ങൾ ആവശ്യമില്ലാത്തതാണ് ഭൂതകാല രക്ഷ. ഒന്ന്, തൽക്ഷണം ലഭിച്ചതാണ്. രണ്ട്, മനുഷ്യപ്രവൃത്തികൾ ആവശ്യമില്ലാത്തത് ആണ്. മൂന്നാമത്തെ സവിശേഷത പൂർണ്ണമായും നിവൃത്തിയായത് ആണ്. വാക്യം യോഹന്നാൻ 19:30, John chapter 19 verse 30. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യേശു പറഞ്ഞ വാചകം നിവൃത്തിയായി എന്നുള്ളതാണ്. എന്ത് നിവൃത്തിയായി? എന്ത് നിവൃത്തിയായി? നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഇമ്മീഡിയറ്റ് കോണ്ടസ്റ്റ്, യേശു കർത്താവ് പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നു. അത് തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് പറഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ യേശു കർത്താവിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ജനന സമയത്ത്, ജനിക്കുന്നതിന് മുൻപ് മറിയോട് പറയുന്ന കാര്യം, യോസേഫിനോട് പറയുന്ന കാര്യം, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. യേശു കർത്താവ് പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ചൂണ്ടി പറയുന്ന കാര്യം, അവൻ ലോകത്തിന്റെ പാപത്തെ ചുമന്ന് നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ, പാപത്തിന് പരിഹാരം കാണുവാൻ, പാപത്തെ ചുമന്ന് നീക്കുവാൻ ലോകത്തിലേക്ക് വന്നവനാണ്. അവൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി, നമുക്ക് വേണ്ടി അടികളേറ്റു, നിന്ദ സഹിച്ചു, അപമാനം സഹിച്ചു, കൈകളും കാലുകളിലും ആണുങ്ങൾക്ക് വേണ്ടി കാണിച്ചു കൊടുത്തു, അപമാനിക്കപ്പെട്ടു, ദുഷിക്കപ്പെട്ടു, പിതാവായ ദൈവത്തിന്റെ ക്രോധാഗ്നിയിലൂടെ കടന്നുപോയി, തിരുവെഴുത്തുകളെ എല്ലാം ക്രൂശിൽ കിടന്നുകൊണ്ട് നിവൃത്തിയാക്കി. അങ്ങനെ നിവൃത്തിയാക്കിയിട്ട് യേശു കർത്താവ് പറയുകയാണ്, എല്ലാം നിവൃത്തിയായി. സമം താൻ എന്തിനു വേണ്ടി വന്നോ അത് നിവൃത്തിയായി. യേശു വന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ, യേശു വന്നത് നമ്മുടെ പാപത്തെ ചുമന്ന് നീക്കുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, യേശു വന്നത് നമുക്ക് പാപമോചനം തരുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ, ആ തരുവാനുള്ള പ്രവൃത്തി അത് നിവൃത്തിയായി, അത് പൂർത്തിയായി. ഇനിയൊന്നും അവശേഷിക്കുന്നില്ല. ഇനി ദൈവം ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടില്ല. Everything is completed. എല്ലാ കാര്യവും, it is finish. എല്ലാ കാര്യവും നിവൃത്തിയായി. ഇനി നമ്മുടെ ഭൂതകാല രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവത്തിന് എന്തെങ്കിലും കാര്യം ചെയ്യേണ്ടതായിട്ടില്ല. എല്ലാ നിവൃത്തിയായി. എല്ലാം നിവൃത്തിയാക്കിയ ശേഷമാണ് യേശു കർത്താവ് തൻ്റെ സ്വന്തം തോളിലേക്ക് തല ചായിച്ച് പ്രാണനെ പിതാവിൻ്റെ സന്നിധിയിലേക്ക്, അധികാരത്തിലേക്ക് ഏൽപ്പിച്ച് കൊടുത്തത്. പ്രിയമുള്ളവരെ, തൽക്ഷണം ലഭ്യമായതാണ് ഭൂതകാല രക്ഷ. രണ്ട്, മനുഷ്യപ്രവൃത്തികൾ ആവശ്യമില്ലാത്തതാണ് ഭൂതകാല രക്ഷ. മൂന്ന്, പൂർണ്ണമായും നിവൃത്തിയായതാണ് ഭൂതകാല രക്ഷ. ഇനി ഒന്നും ചെയ്യേണ്ടതായിട്ട് ഇല്ല. നാലാമത്തെ ആശയത്തിലേക്ക് വരാം. നാലാമത്തെ ആശയം തികച്ചും നിയമപരമായതാണ്, ജുഡീഷ്യലാണ് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഓക്കെ, അത് റോമാലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇതൊരു പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനം എഴുതിയത് അപ്പോസ്തലനായ പൗലോസാണ് എന്ന് വരികിലും ഇത് ദൈവികമായ കോടതിയിൽ നടന്ന ഒരു പ്രഖ്യാപനം ആണ്. ദൈവത്തിന്റെ കോടതിയിൽ നടന്ന ഒരു പ്രഖ്യാപനം ആണ്. ഓക്കെ, നമ്മൾ റോമാലേഖനം പഠിക്കുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 3-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിനകത്ത് സർവലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യരാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 1-ാം അധ്യായത്തിൽ യഹൂദരല്ലാത്ത ജാതികൾ പാപികളാണ് എന്ന് പറയുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ യഹൂദന്മാർ പാപികളാണ് എന്ന് പറയുന്നുണ്ട്. മൂന്നാം അധ്യായത്തിൽ പറയുകയാണ് യഹൂദനും യവനനും എല്ലാ മനുഷ്യരും പാപികളാണ്. ആ പാപികളായ മനുഷ്യർ സർവലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യരാണ്. ഇനി നാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം അത് പറയുന്നത് നീതീകരിക്കുന്നയാള് ദൈവമാണെന്ന് പറയുക. നീതീകരിക്കുന്നവൻ ദൈവം. ഒന്നാമത് പറഞ്ഞു എല്ലാവരും ശിക്ഷയ്ക്ക് യോഗ്യരാണ്. രണ്ടാമത് പറഞ്ഞു നീതീകരിക്കുന്നയാള് ദൈവം ആണ്. ആ ദൈവം നമ്മെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു. ഭൂതകാല രക്ഷയിൽ സംഭവിച്ച ഒരു കാര്യം, അതിൻ്റെ സ്വഭാവത്തിൽ അതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് നമ്മെ അത് നിയമപരമായി നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. നിയമപരമായി നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു എന്നുള്ളത് ആണ്. ഒരു ശിക്ഷാവിധിയും ഇനിയില്ല എന്ന് പ്രഖ്യാപിച്ചു. നമ്മൾ 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ ഒരു കാര്യം എങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്? നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് ദൈവം അവനെ പാപമാക്കി അഥവാ പാപയാഗം ആക്കി. യേശു കർത്താവ് നീതിമാനാണ്, നമ്മൾ അനീതിയുള്ളവരാണ്, നമ്മൾ ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യരാണ്. പിതാവായ ദൈവം യേശുക്രിസ്തുവിലേക്ക് നമ്മുടെ അനീതികളെ പകർന്നു കൊടുത്തിട്ട് നമ്മൾ ഏൽക്കേണ്ട ശിക്ഷ യേശു കർത്താവിന് കൊടുത്തു. എന്നിട്ട് യേശു കർത്താവിൻ്റെ നീതി നമ്മിലേക്ക് പകർന്ന് നൽകി. വിശ്വാസത്താൽ അത് സാധ്യമാകുവാൻ പരിശുദ്ധാത്മാവിനെയും നൽകി. ഇങ്ങനെയാണ് നമ്മെ നീതീകരിച്ചത്. ഇത് കോടതിയിൽ നടന്ന, ദൈവികമായ കോടതിയിൽ, ദൈവത്തിൻ്റെ കോടതിയിൽ നടന്ന ഒരു കാര്യമാണ്. മനുഷ്യ കോടതികളിലല്ല, ദൈവ കോടതിയിൽ ന്യായാധിപനായ ദൈവം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ നീതിയെ നമ്മിലേക്ക് പകർന്ന് നൽകി, നമ്മെ നീതിമാന്മാരായി പ്രഖ്യാപിച്ചു. ഇന്ന് ചില മതങ്ങൾ ചെയ്യുന്നത് പോലെ മരണശേഷം വിശുദ്ധരാക്കുകയല്ല, മരിക്കുന്നതിന് മുൻപേ ജീവനോടിരിക്കുമ്പോൾ തന്നെ വിശ്വാസത്താൽ യേശുക്രിസ്തുവിനെ അംഗീകരിക്കുമ്പോൾ, ഏറ്റെടുക്കുമ്പോൾ ദൈവം നമ്മെ നീതിമാനായി പ്രഖ്യാപിക്കുകയാണ്. നീതിമാന്മാരായിട്ടാവുകയല്ല, നീതിമാന്മാരായി പ്രഖ്യാപിക്കുകയാണ്, നീതിയുള്ളവരായി പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും നീതി ലഭിക്കാൻ, പാപമോചനം കിട്ടാൻ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല.
ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല, എല്ലാം ദൈവം ചെയ്തു കഴിഞ്ഞു, എല്ലാം അവൻ നിവൃത്തിയാക്കി, അവൻ നമ്മെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു. യേശു കർത്താവിനെ എന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിലേക്ക് കർത്താവായി അംഗീകരിക്കുന്നുവോ സ്വീകരിക്കുന്നുവോ, ആ സമയത്ത് ദൈവത്തിന്റെ കോടതിയിൽ അവനെ നീതിയുള്ളവനായി പ്രഖ്യാപിക്കുകയാണ്. തൽക്ഷണം അവൻ രക്ഷ ലഭിക്കുകയാണ്, അതും പൂർണ്ണമായ രക്ഷ ലഭിക്കുകയാണ്. ഒരു പ്രവൃത്തിയും ആവശ്യമില്ല. കൃപയാലാണ്, വിശ്വാസത്താലാണ്, ദാനമാണ്. കൃപയാലാണ്, വിശ്വാസത്താലാണ്, ദാനമാണ്. നിവൃത്തിയായതാണ്, നിയമപരമായി ലഭിച്ചതാണ്. ദൈവം നമ്മെ ഇടയാക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിന് പൂർണ്ണവിരാമം കുറിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഭൂതകാല രക്ഷയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ നമ്മൾ നാല് കാര്യങ്ങളാണ് ഇന്ന് കണ്ടത്. ഒന്ന്, തൽക്ഷണം ലഭ്യമായതാണ് ഭൂതകാല രക്ഷ. രണ്ട്, മനുഷ്യരുടെ പരിശ്രമങ്ങൾ ആവശ്യമില്ലാത്തതാണ്. മൂന്ന്, പൂർണ്ണമായും നിവൃത്തിയായതാണ്. നാല്, തികച്ചും നിയമപരമായത്. ദൈവം നമ്മെ സഹായിക്കും. നമ്മൾ അടുത്ത ആഴ്ചയിൽ ദൈവം അനുവദിച്ചാൽ രക്ഷയുടെ ഭൂതകാല രക്ഷയുടെ ഫലവുമായി ബന്ധപ്പെട്ട സവിശേഷതകൾ പഠിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമുക്കൊരു വാക്ക്. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ രാവിലെ സമയത്തിനായി ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഇന്നും തിരുസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, വചനം ധ്യാനിച്ച് പഠിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. അങ്ങ് നൽകിയ രക്ഷയ്ക്ക് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. അത് അവിടുന്ന് കാൽവരി ക്രൂശിൽ നിവൃത്തിയാക്കിയതിനായി സ്തോത്രം. അവിടുന്ന് തൽക്ഷണം ഞങ്ങൾക്ക് രക്ഷ നൽകുന്നതിനായിട്ട് സ്തോത്രം. അതിനുവേണ്ടി മാനുഷികമായ ഒരു പ്രവൃത്തിയും ആവശ്യമില്ലാത്തതിനാൽ സ്തോത്രം. നിയമപരമായി അങ്ങ് ഞങ്ങളെ നീതിയുള്ളവരാക്കിയതിനായിട്ട് സ്തോത്രം. യേശു കർത്താവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായികൊണ്ട് ഏറ്റുപറഞ്ഞ് നീതി ലഭിക്കാത്ത ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ യേശുവിനെ കർത്താവായി അംഗീകരിച്ച് നീതീകരണം പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീതീകരണം പ്രാപിച്ചവർക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനായി ജീവിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ എന്നവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വരവ് ആസന്നമായ ഈ കാലഘട്ടത്തിൽ അങ്ങേക്ക് വേണ്ടി ഒരുങ്ങി പാർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. തന്ന കൃപയ്ക്കായി സ്തോത്രം. അടിയനിലൂടെ വചനം സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ് കർത്താവേ. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. ഞങ്ങളിലെല്ലാവരിലും വചനക്രിയ ചെയ്ത് ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ സഹായിക്കണം. സകല മഹത്വവും മാനവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും.